Take our love my

നടന്നു yeah. നടന്നത് <rekan>

അവളുടെ അവളവ പിശാചം അнда ഒരു സ്ത്രീക്കുള്ളിൽ ഉണ്ടതായിരുന്നു അവൾ തകർതതിന്റെ പേരാ ക്രോസ്ഓവർ എന്ന് പറയുന്നു അവളെ ഉദൈതതയുടെ പേര് தான் ക്രോസ്ഓവർ എന്ന് അർത്ഥം കൊള്ളுகிறது അവളുടെ അകത്തുള്ള ഭൂതം പുറത്തുപോയപ്പോൾ അവൾക്കുള്ളിൽ இருந்த പിശാച് വെള്ള ഓടിയപ്പോൾ മെക്കഡോണിയൻ സ്ത്രീകളെ എഴുന്നേൽക്കാൻ തുടങ്ങി മെക്കഡോണിയ ദേശത്തിലെ സ്ത്രീകൾ നിലംപരിതാർകൾ ഇന്നു മുതൽ ഇന്നു മുതൽ ഇന്നു മുതൽ ഇന്നു മുതൽ നീ പ്രാർത്ഥനാ ജീവിതത്തിൽ മടങ്ങിവരും നീ ക്ഷമവാർകിൽ തിരികെ വരുമായി ആരാവരി മടങ്ങിവരും ആരാവരിക്ക് നേരായ തിരികെ വരുമായി അഭിഷേകം അർപ്പിക്കും അഭിഷേകം ചെയ്യുക